നിഴല് ചുടുണ്ടോ കുട്ടിനുക്ക് നിഴലേ കണ്ണിനകം കാമനോട്ടം ആ കാമനോട്ടം കണ്ണിനകം കാമനോട്ടം. ആയ് പോകേണ്ടതും
നിങ്ങളെന്താ? ഉം?
കൂട്ടിനില്ലാതെ കാണേണ്ടേ കാടുകൾ കഥകൾ നിനയ്ക്കാതെ ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴനത്ത് ചിറ പുഞ്ചി മഴയത്ത് നില വഞ്ചി തുഴനത്ത് ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴനത്ത് ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴനത്ത്. നിലാവേറെ നിലാവേറെ ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനെ കണി പുകിലംബരനെ മധുരാമൃതമുതൽ നീളാം പ്രിയകിരണമേ. കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തിന ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും പോരടായി. തൊട്ടപ്പോൾ മാവിൽ തെന്നിറഞ്ഞു പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കാരൻ തുള്ളികളായി കണ്ട നേരം പുണ്ടതായി പുണ്ടലിൻ മിന്നലായി. നിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ എത്തിക്കോഴ എത്തുവില്ല മറിവില്ലാണു നീ. നിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ എത്തിക്കോഴ എത്തുവില്ല മറിവില്ലാണു നീ.
മതിയോ? മതിയോ? ആയി.
ഗാസാഫുതൂവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
നിങ്ങൾ പാടാ. ഉം? ഓള് മാത്രം ഞാനൊന്ന് പൊട്ടിപ്പോവാ.
പിഞ്ചോമന മക്കളെ ചോരയ്ക്കായി ദാഹിച്ചലയുന്നൊരു ചെന്നായ്ക്കൂട്ടം.
പാടിക്കോ, അപ്പോൾ നിർത്ത്. ഇനി പാടി കൊടുക്കാം.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ. ഫാസിസ്റ്റ് തടവറ അടിമയായി നിൽപ്പോന് കണ്ണുനീരും ഇന്ന നേരം മോചനം നേടുവില്ലേ?
എന്താ? ഓക്കെ.
ഫലസ്തീൻ ചിരിയുന്നത് കാണാൻ കിനാവല്ല, അറബി പൊൻവിളയുന്ന കാര്യം വരുന്നുണ്ട്, തക്കബറുണ്ട് ഇടപറുണ്ട് മോചനമേറുകില്ലേ.
എന്താ? എണീച്ച് എണീച്ച് നടക്ക്, വെള്ളം തരാം.
വല്ലേ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു
ആ, ഓളൊന്ന് പാടിക്കോട്ടെ, മിണ്ടാതിരിക്കെ.
തെരുവിലെ ചോര കണ്ട്
ഇതെവിടെ പാടുന്നത്?
ഞാനും എഴുതിട്ടൊരു കണ്ണീർ കാവ്യം.
ജാ പിടിച്ചേക്കോ.
പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാ മുസ്ലിമേ, ഫാസിസ തടവറൈ അടിമയാ നിൽ എന്ന തീരും ഈ കണ്ണുനീരും
എന്തോ? എന്താണ്?
മോചനം നേടുവില്ലേ?
മോചനമേറുകില്ലേ. ഫലസ്തീൻ തിരയുന്ന കാണാൻ കിനാവെല്ലാം
ഫലസ്തീൻ ചെയ്യുന്നത് കാണാൻ കിനാവെല്ലാം
അറബി പൊൻവിളയുന്ന കാര്യം വരുന്നുണ്ട്, തക്കബറുണ്ട് വിളപറുണ്ട്.
ഇപ്പം വിളയുന്നത് കാണാൻ വരുന്നുണ്ട്. മോചനം നേടുവില്ലേ?
ഒരു കാറ്റായി മഴയായി കിളിവാതിൽ വന്നു സാരേ നിന്റെ കൺപാർക്കുവാൻ കണ്ണനേ
ആരേ നിന്നെ കണ്ണനേ കനെ പുകിലംബരനേ.
നീ മധുരാമധു മുരളീരവ നീരാ പുതുവരനെ യാരോ യാരോ ഇരുളു മൂടി നിന്നു.
യാരോ യാരോ ഇരുളു മൂടി വന്നു.
ആരും കാണാതകലെ നിന്നു. ഒരു കാറ്റായി മഴയായി
കിളിവാതിലിൽ വന്നു
ചാരേ
നിന്നെ കൺപാർക്കുവാൻ കണ്ണനെ കരിമുകിലംബരനെ മധുരാമൃത മുരളി മകനീരാപ്രിയനെ
യാരോ യാരോ ഇരുൾ മൂടി വന്നു. ആരും പാടാതകല ചാട്ടി നിന്നു.
അത് റബ്ബി അജിലു കൽബി അദബുൻ ഹസ്ബി മാഷാ അല്ലാഹ് റബ്ബി സിദ്നി നുബി ഹസ്സിൻ ഹിസ്ബി അല്ലാഹ് അല്ലാഹ്. ആ ബാ ഉൻ ബാ ബാ ഉൻ ബാ ബൈത്തുൻ ബാ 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 ഉൻ ബി ബാ ഉൻ ബി ബിൻതുൻ ബി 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 ബാ ഉൻ ബു ബാ ഉൻ ബു ബുർദും ബു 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 തരുൻ ബാ ബിദിലുൻ ബി ബുർഷുൻ ബു ബാബി ബു ബത്തിലുൻ ബത് തത്തരുൻ തത് യുതമുൻ യുത് താത്തിത്തു.
മൂത്തമ്മ എന്താ പറഞ്ഞത്? ഫുഡ് കഴിച്ചോന്ന്. ഇടയ്ക്ക് ഇതാ ഫുഡ് കഴിച്ചോ ആന്ന് പറയാമാ.
ആ.
മോചനമേറുകില്ലേ ഫലസ്തീൻ തിരിയുന്ന കിനാവല്ല അറബി പെൺ വിളയുന്ന കാര്യം വരുന്നുണ്ട് തക്കോബറുണ്ട് വിള എന്തോടി.